സംസ്ഥാനത്തെ പച്ചക്കറി വിലയിൽ വൻ വർധനവ്. വിപണിയിൽ പല ഇനങ്ങളുടെ വില 100-നോടടുക്കുകയാണ്. മണ്ഡലകാലം തുടങ്ങിയതോടെ പച്ചക്കറിക്ക് ആവശ്യക്കാർ കൂടിയതാണ് വില വർധനവിന്റെ പ്രധാന കാരണം.
കേരളത്തിലേക്ക് പച്ചക്കറി കയറ്റുമതി ചെയ്യുന്ന അയൽ സംസ്ഥാനങ്ങളെ പ്രതികൂല കാലാവസ്ഥയാണ് വില്ലനായത്. വിൽപ്പനയ്ക്കായി പല ഇനങ്ങളും കിട്ടാനില്ലെന്നും ശബരിമല സീസണായതിനാൽ ഉടനെയൊന്നും വില കുറയാൻ സാധ്യതയില്ലെന്നുമാണ് വ്യാപാരികൾ പറയുന്നത്. വിലക്കുതിപ്പിൽ മുരിങ്ങക്കായാണ് ഏറ്റവും മുന്നിൽ. മുരിങ്ങക്കായ്ക്ക് ചില്ലറ വില കിലോഗ്രാമിന് 600 രൂപ വരെയായി. രണ്ടാഴ്ച മുമ്പ് 100 രൂപയായിരുന്നു വില. അവിടെ നിന്നാണ് ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ കുതിപ്പുണ്ടായത്. തക്കാളി, ക്യാരറ്റ്, കോവയ്ക്ക, വെണ്ടയ്ക്ക, വള്ളിപ്പയർ തുടങ്ങിയ ഇനങ്ങളുടെ വിലയും കൂടിയിട്ടുണ്ട്. തക്കാളിക്ക് ചില്ലറ വില 80 രൂപ മുതൽ 90 രൂപ വരെ ഉയർന്നു. ക്യാരറ്റ് കിലോഗ്രാമിന് 80 രൂപയും വള്ളിപ്പയർ 80 രൂപ മുതൽ 88 രൂപ വരെയും കോവയ്ക്ക 80 രൂപയും വെണ്ടയ്ക്ക 76 രൂപ എന്നിങ്ങനെയാണ് ചില്ലറ വ്യാപാര കേന്ദ്രങ്ങളിലെ വില. അതേസമയം തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ന്യൂനമർദ്ദത്തെ തുടർന്ന് തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.